പണ്ടുണ്ടല്ലോ ഈ ചെടിയെ പറ്റി ആരോ അപവാദം പറഞ്ഞു, ക്യാൻസർ വരുമെന്നും പറഞ്ഞു. എന്നിട്ട് വീട്ടിലുണ്ടായിരുന്ന എല്ലാം ചെത്തി കളയുകയും ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചെടി, euphorbiamilii അഥവാ ക്രൗൺ ഓഫ് ത്രോൺസ്. ചെടിയെ പറ്റി മനസ്സിലായില്ലേ? അപ്പോൾ ഇനി പറയാൻ പോകുന്നത് ഇവനെ പറ്റിയാണ്. ഇവനാണ് grasshopper അഥവാ പുൽച്ചാടി. ഞങ്ങളുടെ നാട്ടിൽ ഉണക്ക വീട്ടിലെ പച്ച വീട്ടിൽ എന്നൊക്കെ പറയും കേട്ടോ. വീട്ടിൽ വന്ന് കയറിയാൽ പണം കുമിഞ്ഞു കൂടുന്നൊക്കെയായിരുന്നു കേട്ടോ പറഞ്ഞുകൊണ്ടിരുന്നത്, ഈ മണി പ്ലാന്റ് ഒക്കെ വെക്കുന്ന പോലെ. ഇവന് ഭയങ്കര ഇഷ്ടം ഇലകൾ, പുല്ല് ഇതൊക്കെയാണ്. പക്ഷേ ഈ യൂഫോർബിയയുടെ ഇല കഴിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇവൻ എന്നത്തിന് ഇവിടെ ഇരിക്കുന്നത് നമുക്കൊന്ന് നോക്കി നോക്കാം. കുറേ നേരം നോക്കിയിട്ട് ഇവൻ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഞാൻ നൈസായിട്ട് അപ്പുറത്തോട്ടൊന്ന് മാറി നോക്കി ഇവൻ എന്തെങ്കിലും ചെയ്യുമോ എന്നറിയാൻ വേണ്ടി. പക്ഷെ അവൻ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇവനാണ് അടിപൊളി ഒരു ഹൈ ജമ്പിങ് ചാമ്പ്യനാണ്. ഇവൻ്റെ ശരീരവലുപ്പത്തിനേക്കാളും 20 മടങ്ങ് ഇവന് ചാടാൻ പറ്റും. അതുപോലെ തന്നെ ഇവൻ്റെ ഈ കാലും ചിറകും കൂടെ കൂട്ടി ഉരച്ച് ആ സൗണ്ട് വെക്കും അത്രേ. അപ്പോൾ ഇവൻ ഇങ്ങനെയാണ് സൗണ്ട് വെക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്താ ഇവനങ്ങോട്ട് മാറുന്നില്ല. നോക്കി ഇപ്പോൾ പുള്ളിക്ക് കാലിന് എന്തോ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ഞാൻ ചോദിച്ചേട്ടാ നിനക്ക് എന്നാ പറ്റിയെന്ന്. അപ്പോൾ ഒന്നുമില്ല ചേച്ചി എന്ന് പറഞ്ഞു. അപ്പുറത്തെ കൊമ്പിലേക്ക് ചാടി. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇവന് കാല് വയ്യ, അതുകൊണ്ടാണ് അവൻ ആ സ്റ്റക്കായിട്ടിരുന്നത് കേട്ടോ. നമ്മളെ കൊണ്ട് എന്നാ ചെയ്യാൻ പറ്റും, ഇവനൊന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു പാവം. ഞാനപ്പം കുറച്ച് നേരം നോക്കിയിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പോയി കേസ്. ബൈ.